നമസ്കാരം. ഒറ്റയടിക്ക് മലയാളികളുടെ ചിന്തയെ മൊത്തം മാറ്റിമറിക്കുന്ന തരത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റ് മാറിയിരിക്കുകയാണ്. ഇന്നലെ മുഴുവൻ അത് മാത്രമായിരുന്നു ചർച്ചാ വിഷയം ചാനലുകളിലും സോഷ്യൽ മീഡിയയിലും. ഇന്ന് പ്രിൻ്റഡ് പത്രങ്ങളുടെ ഒന്നാം പേജ് മാത്രമല്ല, അകത്തെ പേജുകളിലും രാഹുൽ മാങ്കൂട്ടം മാത്രമാണ് വിഷയം. സ്വർണ്ണപ്പാളി മോഷണവും തന്ത്രിയുടെ ജയിൽവാസവുമൊക്കെ അപ്രസക്തമായി. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളെല്ലാം തികച്ചും അപ്രസക്തമായ തരത്തിൽ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയ പാർട്ടികൾ എല്ലാവരും, കോൺഗ്രസ് പാർട്ടി അടക്കം രാഹുലിനെതിരാണ്. ചാനലുകളും പത്രങ്ങളും രാഹുലിനെതിരാണ്. രാഹുൽ എന്താണ് പറയുന്നത് എന്ന് ആരും കേൾക്കുന്നില്ല. രാഹുലിനെ അനുകൂലിച്ചു പറഞ്ഞാൽ അപ്പോൾ തന്നെ അധിക്ഷേപമാണ്. ഇന്നലെ അർദ്ധരാത്രിയിലായിരുന്നു രാഹുൽ അറസ്റ്റിലാവുന്നത്. അതിനു മുൻപ് രണ്ട് മൂന്ന് ദിവസം രാഹുലിൻ്റെ പാറ്റേൺ പരിശോധിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം അവിടെയുണ്ടായിരുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിന് ഇമെയിൽ വഴി കാനഡയിൽ എന്ന് മാധ്യമങ്ങൾ എഴുതുന്ന, എന്നാൽ യു കെയിൽ താമസിക്കുന്ന വിവാഹിതയായ യുവതിയുടെ പരാതി കിട്ടിയപ്പോൾ വീഡിയോ കോൺഫറൻസ് വഴി മൊഴിയെടുത്തതിന് ശേഷമാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ച് അന്വേഷണ സംഘത്തെ പാലക്കാട്ടേക്ക് അയക്കുന്നത്. രാഹുലിന് സംശയം തോന്നാത്ത വിധത്തിൽ രാഹുൽ പോയിടങ്ങളിലെല്ലാം അന്വേഷണ സംഘവും അനുഗമിച്ചു. ഒടുവിൽ രാഹുലിൻ്റെ ഡ്രൈവറും പി എയും പോലും ഇല്ല എന്നുറപ്പാക്കിയതിനു ശേഷമാണ് രാത്രി പന്ത്രണ്ടേ കാലിന് പാലക്കാട് രാഹുൽ താമസിക്കുന്ന ഹോട്ടലിൽ ചെന്ന് പിടികൂടുന്നത്. രാഹുൽ വാതിലിൽ മുട്ടിയിട്ട് തുറന്നില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. രാഹുൽ തുറന്നു. ഏത് കേസാണെന്ന് ചോദിച്ചു. പോലീസ് ഉത്തരം പറയാൻ കൂട്ടാക്കിയില്ല. രാഹുൽ അഭിഭാഷകനെ വിളിക്കണമെന്ന് പറഞ്ഞു. പോലീസ് അതിന് സമ്മതിക്കാതെ ഫോൺ പിടിച്ചെടുത്തു. അവിടെ നിന്ന് ആരോടും പറയാതെ ഒരാളെ പിടിച്ചുകൊണ്ട് പോകണമെങ്കിൽ അടുത്ത ബന്ധുക്കളോടോ അഭിഭാഷകനോടോ പറയണമെന്ന് നിയമമുണ്ടായിരിക്കവേ ആരോടും പറയാതെ രാഹുലിനെ കൊണ്ടുപോയത് pathanamthitta എ ആർ ക്യാമ്പിലേക്കാണ്. രാവിലെ അഞ്ച് പതിനഞ്ചിന് pathanamthitta എ ആർ ക്യാമ്പിൽ രാഹുൽ മാങ്കൂട്ടവുമായി പോലീസ് സംഘം എത്തുന്നു. ഏഴ് മണിയോടെയാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ തലൈവിയായ ഡി ഐ ജി പൂങ്കുഴലി എത്തുന്നത്. അതിനുശേഷം ഏഴ് മുപ്പതിനാണ് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. പിന്നീട് ആറു മണിക്കൂറോളം പൂങ്കുഴലിയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം ചോദ്യം ചെയ്തു. രാഹുലും അതിജീവിതയും തമ്മിലുള്ള ചാറ്റുകൾ അടക്കമുള്ളവ കാണിച്ചായിരുന്നു ചോദ്യം ചെയ്യൽ. പതിനൊന്ന് ഇരുപതിന് മെഡിക്കൽ പരിശോധനയ്ക്കായി pathanamthitta ജനറൽ ആശുപത്രിയിലേക്ക് പോയി. അപ്പോഴേക്കും ജനറൽ ആശുപത്രി പരിസര പ്രദേശത്തെ ഡിവൈഎഫ്ഐക്കാരും യുവമോർച്ചക്കാരും നിറഞ്ഞു നിന്നിരുന്നു. അവരുടെ കൂക്കുവിളികൾക്കും ആക്രമിക്കാനുള്ള ശ്രമത്തിനുമൊക്കെ ഇടയിലൂടെ ഒരു വിധത്തിലാണ് രാഹുൽ ആശുപത്രിക്കുള്ളിലേക്ക് പോകുന്നത്. ഈ സമയം വരെ രാഹുൽ പുഞ്ചിരിച്ചുകൊണ്ടാണ് എല്ലാം നേരിട്ടത്. പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴും പോലീസ് ജീപ്പിൽ യാത്ര ചെയ്തപ്പോഴും ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്ക് പോയപ്പോൾ മാധ്യമങ്ങൾ നിറഞ്ഞു നിന്നപ്പോഴുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. എന്നാൽ അവിടെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ മാവേലിക്കര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് അഞ്ജലിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ മ്ലാനമുഖമായിരുന്നു. ഇതിനിടയിൽ പ്രമുഖ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് അവിടെ എത്തിയിരുന്നു. എന്നാൽ ബലാത്സംഗ കേസിൽ അറസ്റ്റിലാവുന്ന പ്രതിയെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലെത്തിക്കുമ്പോൾ തീർച്ചയായും റിമാൻഡ് ചെയ്യുക തന്നെയാണ് പതിവ്. അങ്ങനെ റിമാൻഡ് ചെയ്യുന്നു. മ്ലാന മുഖത്തോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ചാനലുകളെ ഗൗനിക്കാതെ, ധൈര്യം അഭിനയിക്കാതെ പോലീസ് വാഹനത്തിൽ കയറി ജയിലിലേക്ക് പോകുന്നു. ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തി ആറോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ അടയ്ക്കപ്പെടുകയാണ്. പരിസര പ്രദേശത്തും ബഹളങ്ങളുണ്ടായിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെയാണ് രാഹുൽ ജയിലിലേക്ക് പോകുന്നത്. മുമ്പ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത് ജയിലിൽ കിടന്നിട്ടുള്ള രാഹുലിന് ജയിൽവാസം പുത്തരിയല്ലെങ്കിലും ഒരു ലൈംഗിക കുറ്റവാളി എന്ന നിലയിൽ കൂക്കുവിളികളുടെ അകമ്പടിയോടെയുള്ള ജയിൽ യാത്ര നിരാശാജനകമായിരുന്നു. ജയിലിൽ മറ്റു പ്രതികൾക്കൊപ്പം തന്നെയാണ് രാഹുലിനെ പാർപ്പിച്ചിരിക്കുന്നത്. ജയിൽ സെല്ലിൽ മ്ലാനമുഖനാണെന്നും ആരോടും അധികം സംസാരിക്കുന്നില്ല എന്നുമാണ് ജയിലുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. താൻ നിരപരാധിയാണെന്നും തന്നെ ക്ഷണിച്ച് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുത്തിയതിനു ശേഷം ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ചിലരുടെ നിർബന്ധത്തിന് വഴങ്ങി കേസ് കൊടുത്തതാണ് എന്നുമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ തിരുവല്ലയിലെ ഹോട്ടൽ മുറിയിൽ വെച്ച് ബലാത്സംഗത്തിനിരയായി എന്നാണ് ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യുന്ന വിവാഹിതയായ യുവതിയുടെ പരാതി. മുന്നൂറ്റി എഴുപത്തി ആറ്, അഞ്ഞൂറ്റി ആറ്, ഒന്ന് എന്നീ രണ്ട് വകുപ്പുകൾ ചുമത്തിയതായാണ് റിപ്പോർട്ടുകൾ. എന്ന് വെച്ചാൽ മാധ്യമങ്ങളിൽ ഇന്നലെ മുഴുവൻ പറഞ്ഞതുപോലെ ഗർഭചിത്രമോ ഗർഭവുമായി ബന്ധപ്പെട്ട വാർത്തകളൊന്നുമില്ല. ബലാത്സംഗവും ഭീഷണിപ്പെടുത്തലും മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ സ്ഥിരം കുറ്റവാളിയാണെന്നും വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ഗർഭിണിയാക്കുകയും ചെയ്യുന്നത് രാഹുലിന്റെ സ്വഭാവമാണെന്നും ഈ സീരിയൽ ക്രിമിനലിന് ജാമ്യം കൊടുക്കരുത് എന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം റിമാൻഡ് റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടത്. കോടതി വിശദമായ വാദത്തിലേക്ക് പോവാതെ റിമാൻഡ് ചെയ്യുകയായിരുന്നു. ഇന്ന് തിരുവല്ല കോടതിയിൽ രാഹുലിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കും. എന്നാൽ സീനിയർ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് എത്താനുള്ള സാധ്യത കുറവാണ്. ഇന്ന് ജാമ്യത്തിൽ തീരുമാനം ഉണ്ടാവില്ല എന്നതുകൊണ്ട് തന്നെ കോടതി എടുക്കാൻ പോകുന്ന നിലപാട് സർക്കാരിനും അതിജീവിതയ്ക്കും നോട്ടീസ് കൊടുക്കുകയായിരിക്കും. ആ നോട്ടീസ് കൈപ്പറ്റി അവർക്ക് പറയാനുള്ള ഭാഗം കേട്ടതിന് ശേഷം മാത്രമേ ജാമ്യാപേക്ഷയിൽ തീരുമാനമെടുക്കൂ. അതുകൊണ്ട് ഇന്ന് ജാമ്യാപേക്ഷ പരിഗണിക്കുമെങ്കിലും ജാമ്യത്തിന് വേണ്ടി വാദം ഉണ്ടായേക്കില്ല. മാത്രമല്ല, തെളിവെടുപ്പിന് വേണ്ടി രാഹുലിനെ വിട്ടുതരണം എന്നാവശ്യപ്പെട്ട് ഏഴ് ദിവസത്തേക്ക് കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകും. കസ്റ്റഡി അനുവദിക്കാനാണ് സാധ്യത. രണ്ടല്ലെങ്കിൽ മൂന്ന് ദിവസത്തേക്കായിരിക്കും കസ്റ്റഡി അനുവദിക്കുക. എന്ന് വെച്ചാൽ ഇന്ന് മുതൽ രണ്ട് മൂന്ന് ദിവസം ചാനലുകൾക്ക് ആഘോഷമായിരിക്കും.
കാരണം കസ്റ്റഡിക്ക് വേണ്ടി സംഭവം നടന്ന ഹോട്ടലിലും പാലക്കാടുമൊക്കെ കൊണ്ടുപോവുകയായിരിക്കും പോലീസിന്റെ ലക്ഷ്യം. ലൈവായി ചാനൽ ക്യാമറകൾ pathanamthitta യിലും തിരുവല്ലയിലും പാലക്കാടുമൊക്കെ ഉണ്ടാവും ഈ വരുന്ന രണ്ടോ മൂന്നോ ദിവസം. അതിനുശേഷം വീണ്ടും റിമാൻഡിലേക്ക് വിടും. ഇന്ന് പരിഗണിക്കുന്ന ജാമ്യാപേക്ഷയിൽ അടുത്ത ഹിയറിംഗ് ഈ ആഴ്ചയിൽ തന്നെ മറ്റൊരു ദിവസം വരാനാണ് സാധ്യത. എന്നാൽ അന്ന് പോലീസ് എന്തെങ്കിലും ഉടക്ക വെച്ച് കൂടുതൽ വിശദാംശങ്ങൾ ചോദിച്ച് ബഹളം വെച്ച് കേസ് മാറ്റിവെപ്പിക്കാൻ സാധ്യതയുണ്ട്. പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുന്ന രാഹുൽ കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും ജയിലിൽ കിടക്കേണ്ടി വരും. രാഹുലിനെ ജയിലിൽ അടയ്ക്കണം എന്ന വാശിയോടുകൂടിയായിരുന്നു പോലീസ് ഈ പണിക്കിറങ്ങിയത്. അതുകൊണ്ടാണ് രണ്ട് ദിവസം തുടർച്ചയായി നിരീക്ഷിച്ചതും അതിനൊടുവിൽ നാടകീയമായി ആരും അടുത്തില്ല എന്ന് ഉറപ്പാക്കി ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ അർദ്ധരാത്രിയിൽ അറസ്റ്റ് ചെയ്തതും. ഇങ്ങനെയൊരു അറസ്റ്റ് നടന്നില്ലെങ്കിൽ ഈ കേസിലും രാഹുലിന് മുൻകൂർ ജാമ്യം കിട്ടും എന്ന് പോലീസിന് നിശ്ചയമുള്ളതുകൊണ്ടാണ് ഇത്ര രഹസ്യമായി ഈ ഓപ്പറേഷന് പദ്ധതിയിട്ടത്. രാഹുൽ ചെയ്തത് അധാർമികമായ പ്രവൃത്തിയാണെങ്കിലും രാഹുലിനെതിരെയുള്ള ബലാത്സംഗ കുറ്റം നിലനിൽക്കില്ല എന്നാണ് നിയമവിദഗ്ധർ ഒരുപോലെ പറയുന്നത്. രാഷ്ട്രീയ പ്രവർത്തകൻ, എം എൽ എ എന്ന നിലയിലൊക്കെ ഒന്നിലധികം സ്ത്രീകളെ വശീകരിക്കാൻ ശ്രമിക്കുന്നതും അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതും തെറ്റ് തന്നെയാണ്. എന്നാൽ നിയമത്തിന് മുൻപിൽ രാഹുൽ തെറ്റുകാരനാണ് എന്ന് തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിയില്ല എന്ന് ഉറപ്പാണ്. രാഹുലിനെതിരെ പരാതിപ്പെട്ടിരിക്കുന്ന യുവതി വിവാഹിതയാണ്. വിവാഹിതയായ യുവതി ഭർത്താവിനൊപ്പം വിദേശത്തു നിന്നും അവധിക്ക് വന്നപ്പോഴാണ് തിരുവല്ലയിലെ ഹോട്ടൽ മുറി ബുക്ക് ചെയ്തതും രാഹുലിനെ അങ്ങോട്ട് വിളിച്ചതും. ഇൻസ്റ്റാഗ്രാമിലൂടെയാണ് രാഹുൽ ഈ യുവതിയെയും വളച്ചെടുത്തത്. കുടുംബ പ്രശ്നം പരിഹരിക്കാൻ ഹോട്ടൽ മുറിയിലേക്ക് എന്തിന് വിളിച്ചു വരുത്തി എന്ന ചോദ്യത്തിന് യുവതിക്ക് ഉത്തരം പറയാൻ കഴിയുമോ എന്ന് കണ്ടറിയണം. ഹോട്ടലിലെ റിസപ്ഷനിൽ ഇരുന്നു കൊണ്ട് സംസാരിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന ചോദ്യത്തിന് കൃത്യമായ ഉത്തരമില്ല. രാഹുലും ആ യുവതിയും പരസ്പര സമ്മതത്തോടെയായിരുന്നു ഹോട്ടലിൽ താമസിച്ചത് എന്നതിൻ്റെ തെളിവായി മാറുകയാണ് ഹോട്ടൽ മുറി ബുക്ക് ചെയ്തത് യുവതി തന്നെയാണ് എന്ന് പോലീസ് കണ്ടെത്തിയ തെളിവ്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഉയർത്തുന്ന പ്രധാനപ്പെട്ട വാദം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ അതിക്രൂരമായി ബലാത്സംഗത്തിനിരയായ യുവതി എന്തുകൊണ്ട് ഇത്രകാലം മൗനം പാലിച്ചു എന്നതാണ്. അതിനുള്ള ഇൻസ്റ്റന്റ് റിപ്ലൈ ശക്തനായ രാഹുൽ മാങ്കൂട്ടത്തോടെ ഏറ്റുമുട്ടാൻ ഭയമായതുകൊണ്ട് ശ്രമിച്ചില്ല എന്നതാണ്. അങ്ങനെ വരുമ്പോൾ രണ്ടാമത്തെ ചോദ്യം, രാഹുൽ അതിക്രൂരമായി മർദ്ദിച്ചു എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ യുവതി തൻ്റെ വിവാഹ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി രാഹുലിനെ ക്ഷണിച്ചു വരുത്തുന്നു ഹോട്ടലിലേക്ക്. റെസ്റ്റോറൻറ്റിലോ ഹോട്ടലിൻ്റെ റിസപ്ഷനിലോ ഇരുന്ന് സംസാരിച്ചാൽ മറ്റുള്ളവർ കേൾക്കും എന്നതുകൊണ്ട് യുവതി രാഹുലുമായി ഹോട്ടൽ മുറിയിലേക്ക് പോകുന്നു.
ഹോട്ടൽ മുറിയിൽ വെച്ച് യുവതിയെ രാഹുൽ കടന്നു പിടിക്കുന്നു. രാഹുലിനെ ചെറുത്തു തോൽപ്പിക്കാൻ ആ യുവതി ശ്രമിച്ചെങ്കിലും നടന്നില്ല. എന്നിട്ടൊടുവിൽ രാഹുൽ ക്രൂരമായി ബലാത്സംഗത്തിനിരയാക്കുന്നു, ശരീരത്തിൽ മുറിവേൽപ്പിക്കുന്നു, മുഖത്ത് തുപ്പുന്നു. അതിനുശേഷം യുവതി പുറത്തിറങ്ങി പരാതിപ്പെടാതിരുന്നത് ഭയന്നാണ് എന്ന് വയ്ക്കുക. അതിന് എതിർകടക്കുന്ന ചാറ്റുകൾ Rahul Mamkootathil കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. നിരവധി ചാറ്റുകൾ, അതിൽ ചില ചാറ്റുകൾ എനിക്കും കാണാൻ സാധിച്ചു. ഈ സംഭവത്തിന് ശേഷം യുവതി രാഹുലുമായി നടത്തിയ ചാറ്റുകളൊക്കെ തന്നെയാണ് രാഹുലിനെതിരെയുള്ള തെളിവായി പുറത്തു കൊണ്ടുവരുന്നത്. എന്നാൽ അത് രാഹുലിന് അനുകൂലമാകും എന്ന് തീർച്ച. മാത്രമല്ല, ഈ സംഭവത്തിന് തൊട്ടു പിന്നാലെ യുവതി തൻ്റെ ഭർത്താവിനൊപ്പം ടൂറ് പോയതിൻ്റെ വിശദാംശങ്ങളും രാഹുൽ ജാമ്യ ഹർജിക്കൊപ്പം കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഇവർ തമ്മിലുള്ള ബന്ധം വഷളാകുന്നു. അതിന് കാരണം രാഹുലിനെ നിരന്തരമായി യുവതി ഫോളോ ചെയ്യുന്നു. രാഹുലിനെ തേടി പാലക്കാടെത്തി എന്നതുകൊണ്ട് രാഹുൽ അവരെ ബ്ലോക്ക് ചെയ്യുകയാണ്. ഈ ബ്ലോക്കിങ്ങിലാണ് ഇവർ തമ്മിലുള്ള ഭിന്നത ആരംഭിച്ചത് എന്നാണ് രാഹുൽ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. രാഹുലിനെതിരെയുള്ള തെളിവായി രണ്ട് കാര്യങ്ങളാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഒന്നാമത്തേത്, രാഹുൽ ആ സ്ത്രീയെ ചൂഷണം ചെയ്തുകൊണ്ട് അവരോട് പാലക്കാട് ഫ്ളാറ്റ് വാങ്ങിത്തരാൻ നിർബന്ധിച്ചു. രണ്ട് ബെഡ്റൂം ഫ്ളാറ്റ് വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ വേണ്ട, മൂന്ന് ബെഡ്റൂം ഫ്ളാറ്റ് തന്നെ വേണം എന്നാവശ്യപ്പെട്ടു എന്നതാണ് ആദ്യത്തെ വാദം. അതിന് വിശദാംശങ്ങളാണ് ഇന്നലെ ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. അപ്പോഴും ഒരു പ്രസക്തമായ ചോദ്യം ബാക്കിയാകുന്നു. രാഹുൽ ഒരു യുവതിയെ അതിക്രൂരമായി പീഡിപ്പിക്കുന്നു, മുഖത്ത് തുപ്പുന്നു, അവളെ നിർബന്ധിച്ച് ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നു, അതുവഴിയുണ്ടായ കുഞ്ഞിനെ സംശയിക്കുന്നു, ആ കുഞ്ഞിനെ ഗർഭഛിദ്രം നടത്താൻ നിർദ്ദേശിക്കുന്നു, ഭീകരമായി ചീത്ത വിളിക്കുന്നു. അങ്ങനെയുള്ള ഒരാൾ എന്തിനാണ് രാഹുലിനു വേണ്ടി ഫ്ളാറ്റ് വാങ്ങാൻ അന്വേഷണം നടത്തിയത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. എന്നാൽ ഏപ്രിലായിരുന്നു ഇവർ തമ്മിലുള്ള ബന്ധം നടന്നത്. ഡിസംബറിലാണ് ഫ്ളാറ്റ് വാങ്ങാൻ ശ്രമിച്ചത്. രാഹുലിന് ഇതിനിടയിൽ നിരവധി സമ്മാനങ്ങൾ കൊടുത്തതായും രാഹുലിന് ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത് ഇത് ബലാത്സംഗമല്ല, പരസ്പര സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നു. പിന്നീട് രാഹുലും അവരും തമ്മിലുള്ള ബന്ധം വഷളായതിനു ശേഷം ഇതിന് ബലാത്സംഗത്തിന്റെ രൂപം പ്രാപിച്ചു എന്ന് തന്നെയാണ്. Rahul Mamkootathil യുവതിക്കായിരുന്നു ഫ്ളാറ്റ് വാങ്ങിക്കൊടുക്കാം എന്ന് പറഞ്ഞതെങ്കിൽ തീർച്ചയായും അത് യുവതിയെ നിശബ്ദയാക്കാനുള്ള പ്രതിഫലമായി കണക്കാക്കാമായിരുന്നു. അതിക്രൂരമായി മർദ്ദിച്ച, ശരീരത്തിൽ മുറിവേൽപ്പിച്ച, തൻ്റെ ഉദരത്തിൽ കിടന്ന കുഞ്ഞിനെ കൊന്നുകളയാൻ ഭീഷണിപ്പെടുത്തിയ രാഹുലിന് പിന്നെ എന്തിനാണ് വിവാഹിതയായ യുവതി, ഇതിനിടയിലും അവർ വിവാഹമോചനത്തിന് ശ്രമിച്ചിട്ടില്ല, വിവാഹം തുടരുകയാണ്, ഒരുമിച്ചാണ് താമസിക്കുന്നത്, ആ യുവതി എന്തിനാണ് രാഹുലിന് വേണ്ടി ഫ്ളാറ്റ് തപ്പിയത് എന്ന ചോദ്യം പ്രസക്തമാവുന്നു. എന്ന് വെച്ചാൽ ഇന്നലെ രാഹുലിനെതിരായ തെളിവായി കൊണ്ടുവന്ന ഫ്ളാറ്റ് രാഹുലിന് അനുകൂലമായി മാറും എന്നർത്ഥം. ഇന്ന് പുറത്തു വന്നിരിക്കുന്നത് രാഹുൽ ഭീഷണിപ്പെടുത്തി എന്നാണ്. നിനക്ക് ചെയ്യാനുള്ളത് നീ ചെയ്യേ, എനിക്ക് ചെയ്യാനുള്ളത് ഞാനും ചെയ്യും എന്ന് പറഞ്ഞു എന്നാണ്.
വാസ്തവത്തിൽ അതിൻ്റെ കാലം ആരും പറയുന്നില്ല. അത് ഇക്കഴിഞ്ഞ മാസങ്ങളിൽ രാഹുലിനെതിരെ മറ്റ് ലൈംഗിക അപവാദങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ തുടർച്ചയായി ഈ യുവതി രാഹുലിനെ ബന്ധപ്പെടുകയും നിനക്കെതിരെ ഞാൻ പരാതിപ്പെടുമെന്ന് പറയുകയും ചെയ്തപ്പോൾ സംഭവിച്ചതാണ് എന്നാണ് രാഹുൽ ജാമ്യാപേക്ഷയിൽ പറയുന്നത്. നീ എന്നെ വഞ്ചിച്ചില്ലേ എന്ന് ചോദിച്ചപ്പോൾ വഞ്ചിച്ചത് ഞാനല്ല, നീ നിന്റെ ഭർത്താവിനെയാണ് എന്ന് രാഹുൽ പറഞ്ഞതിൻ്റെ ചാറ്റ് തെളിവുകളൊക്കെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ പറഞ്ഞതാണ്, നീ നിനക്ക് ചെയ്യാവുന്നത് നീ ചെയ്യേ, എനിക്ക് ചെയ്യാവുന്നത് ഞാൻ ചെയ്യുമെന്ന്. അല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബന്ധത്തിന് ശേഷം ഗർഭിണിയായപ്പോൾ ഗർഭചിത്രം നടത്തുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായ ഭീഷണിയല്ല. ഇതൊക്കെയാണ് രാഹുൽ ചെയ്ത കുറ്റകൃത്യം എന്ന് സ്ഥാപിച്ച് കോടതിയിൽ കൊടുത്ത് രാഹുലിന്റെ ജാമ്യം നിഷേധിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്. തൽക്കാലം രാഹുൽ തെളിവെടുപ്പുമായും മറ്റും ബന്ധപ്പെട്ട കുറച്ച് നാണക്കേട് കൂടി അനുഭവിക്കേണ്ടി വരും. എന്നാൽ രാഹുലിനെതിരെയുള്ള ബലാത്സംഗ കുറ്റം നിൽക്കുകയില്ല എന്ന് തന്നെയായിരിക്കും കോടതി നിഗമനത്തിലെത്തുക എന്ന് വിദഗ്ധരായ അഭിഭാഷകർ പറയുന്നു. എന്നാൽ പിണറായി വിജയനെ എടോ വിജയ എന്നുവരെ വിളിച്ച് അതിശക്തമായി വെല്ലുവിളിച്ചിരുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ജയിലിലടക്കണം എന്ന പിണറായിയുടെ മോഹം സാധിച്ചിരിക്കുന്നു. ആദ്യത്തെ രണ്ട് ബലാത്സംഗ കേസുകളിലും ജയിൽവാസം കഴിയാതെ പോയപ്പോൾ വീണ്ടും ഒരു ബലാത്സംഗ കേസുണ്ടാവുകയും ആ കേസിൽ അതീവ രഹസ്യമായി നീക്കങ്ങൾ നടത്തുകയും അങ്ങനെ അറസ്റ്റിലാവുകയും ചെയ്തിരിക്കുന്നു. ഇനി അറിയേണ്ടത് ഈ ബലാത്സംഗ കേസ് രാഹുലിൻ്റെ മറ്റ് രണ്ട് കേസുകളെ എങ്ങനെ ബാധിക്കുമെന്നാണ്. ഈ വരുന്ന ഇരുപത്തൊന്നാം തീയതിയാണ് ആദ്യത്തെ ബലാത്സംഗ കേസിൽ രാഹുലിൻ്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നത്. മറ്റൊരു ലൈംഗിക കേസ് കൂടി ഉണ്ടാവുകയും അറസ്റ്റിലാവുകയും ചെയ്തതുകൊണ്ട് ഹൈക്കോടതി എങ്ങനെ ഇതിനെ കാണുമെന്ന് കണ്ടറിയണം. മാത്രമല്ല, രാഹുൽ അതേ കുറ്റകൃത്യം ചെയ്തു, അതുകൊണ്ട് നിലവിലുള്ള ജാമ്യം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് രണ്ടാമത്തെ കേസിൽ ജാമ്യം കിട്ടിയതിനെതിരെ പ്രോസിക്യൂഷൻ നീങ്ങാൻ സാധ്യതയുണ്ട്. രാഹുലിന് മുമ്പിൽ തൽക്കാലം ശുഭസൂചനകൾ ഒന്നുമില്ല. വരാൻ പോകുന്നത് നാണക്കേടിൻ്റെയും ദുരിതത്തിൻ്റെയും ദിനങ്ങളായിരിക്കും. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുൽ ചെയ്തത് അങ്ങേയറ്റം മോശമായ പ്രവൃത്തിയാണ് എന്ന് സമ്മതിക്കുമ്പോഴും രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത് കള്ളക്കേസാണ്. രാഹുൽ ഈ കള്ളക്കേസിൽ ജയിൽവാസത്തിന് യോഗ്യനല്ല എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.